താലൂക്ക് ഓഫീസിന് പുതിയ കെട്ടിടം അനുവദിക്കണമെന്ന് കേരള എൻ ജി ഒ യൂണിയൻ area സമ്മേളനം ആവശ്യപ്പെട്ടു. വടകര ഏരിയ സമ്മേളനം ടൗൺ ഹാളിൽ നടന്നു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കേരള എൻ ജി ഒ യൂണിയൻ വടകര area സമ്മേളനം വടകര മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്നു. വടകര താലൂക്ക് ഓഫീസ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് അപര്യാപ്തമായ ഒരു കെട്ടിടത്തിലാണ്. ഇത് ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും ഏറെ അസൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. നിലവിലെ കെട്ടിടത്തിൽ നിന്ന് സൗകര്യപ്രദമായ മറ്റൊരു കെട്ടിടത്തിലേക്ക് താലൂക്ക് ഓഫീസ് മാറ്റണം എന്നും താലൂക്ക് ഓഫീസിന് ഉടനടി സ്വന്തം കെട്ടിടം അനുവദിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. രാവിലെ ഒമ്പത് മണിക്ക് പതാക ഉയർത്തലോടെ തുടങ്ങിയ സമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സീമ എസ് നായർ ഉദ്ഘാടനം ചെയ്തു.
ആഘോഷമെല്ലാം നടക്കുമ്പോൾ, അമർ ഏഹ് എന്താ പറയുക, അമൃതകാലം ആഘോഷിച്ച ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികമൊക്കെ നടക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ സ്ഥിതി ഇന്ന് എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് നാം കാണേണ്ടതുണ്ട്. പട്ടിണി പാവങ്ങളായ ആളുകളുടെ നാടായി ഇന്ത്യ മാറുകയാണ്. തൊഴിലവസരങ്ങൾ നിഷേധിച്ച ഒരു രാജ്യമായി ഇന്ത്യ മഹാരാജ്യം മാറുകയാണ്. രണ്ട് കോ രണ്ട് ലക്ഷം ഗ്രാമങ്ങളിൽ വൈദ്യുതി ഇല്ലാത്ത നാടായി ഇന്ത്യ മഹാരാജ്യം മാറുകയാണ്. കുടിവെള്ളം കിട്ടാക്കനിയായി മാറുന്ന രാജ്യമായി വൈദ്യുത മേഖല, ആ മേഖലയിലാകെ സ്വകാര്യവൽക്കരണം കൊണ്ടുവന്നുകൊണ്ട് ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കുന്ന നടപടികൾ സ്വീകരിക്കുന്ന ഏറ്റവും വലിയ രാജ്യമായി ഇന്ത്യ മഹാരാജ്യം മാറുമ്പോൾ, നമ്മൾ ചെറിയ ക്ലാസ്സിൽ പാഠപുസ്തകത്തിൽ ഏഴാം ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോഷ്യൽ സ്റ്റഡീസ് നമ്മൾ പഠിക്കുമ്പം നമ്മൾ ഇന്ത്യയെ കുറിച്ച് വർണ്ണിച്ച് വർണ്ണിച്ച് നമ്മൾ പലതും പറയും, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം, അല്ലേ? അത് വായിക്കുമ്പോൾ നമ്മുടെ തല ഉയർന്നു നിൽക്കും. ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യ ഇന്ന് ഏറ്റവും വലിയ പണാധിപത്യ രാജ്യമായി മാറുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചേർന്നത് ഇന്ത്യയിൽ കോൺഗ്രസും ബി ജെ പിയും മാറി മാറി ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളായി നിന്നുകൊണ്ട് അധികാര സ്ഥാനം കൈയടക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ, ഭരണഘടനയെ, നീതിന്യായ വ്യവസ്ഥയെ, ജുഡീഷ്യറിയെ, പാർലമെന്റ് അധികാരത്തെ എല്ലാം ഇല്ലാതാക്കുന്ന സ്ഥിതിയിലേക്ക് പോയി എന്നുള്ളതാണ് നാം കാണാൻ കഴിയുന്നത്.
ഏരിയ സെക്രട്ടറി ടി വി അനീഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രസിഡന്റ് വിജിത്ത് വി കെ അധ്യക്ഷം വഹിച്ചു. സംഘടനാ പ്രവർത്തന റിപ്പോർട്ടിന്മേൽ പതിനൊന്ന് പേർ ചർച്ചയിൽ പങ്കെടുത്തു. സമ്മേളനം വിജിത്ത് V K secretary, Nijith K M, Vimaldas P K joint സെക്രട്ടറിമാർ, അനീഷ് T V president, Manojan A K, Jasina T V vice പ്രസിഡന്റുമാർ, ഷീന കെ പി ട്രഷറർ എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. കേന്ദ്ര അവഗണനയ്ക്കെതിരെ യോജിച്ച പോരാട്ടത്തിന് തയ്യാറാകുക, P F R D A നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട പെൻഷൻ പുനഃസ്ഥാപിക്കുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര നയങ്ങൾ തിരുത്തുക എന്നീ പ്രമേയങ്ങൾ ഉൾപ്പെടെ പതിനെട്ട് പ്രമേയങ്ങൾ സമ്മേളനം പാസാക്കി. വടകര ഏരിയയിലെ ഒമ്പത് യൂണിറ്റുകളിൽ നിന്നായി ആയിരത്തിലേറെ ജീവനക്കാർ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, logistics and supply chain management,
Fire and Safety Management,
Optical fibre technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.